താമരക്കുളം വിവിഎച്ച്എസ്എസിലെ സ്കൂൾ മാനേജരായിരുന്ന അഡ്വക്കേറ്റ് പാലക്കൽ ശങ്കരൻനായരുടെ 11-ാമത് അനുസ്മരണവും വിജ്ഞാനവിലാസിനി പുരസ്കാര സമർപ്പണവും നടന്നു. ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും സ്കൂൾ മാനേജർ പി രാജേശ്വരി നിർവഹിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എംപി പുരസ്കാരം ഏറ്റുവാങ്ങി.
താമരക്കുളം വിവിഎച്ച്എസ്എസിലെ സ്കൂൾ മാനേജരായിരുന്ന അഡ്വക്കേറ്റ് പാലക്കൽ ശങ്കരൻ നായരുടെ 11-ാമത് അനുസ്മരണവും വിജ്ഞാനവിലാസിനി പുരസ്കാര സമർപ്പണവും നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും സ്കൂൾ മാനേജർ പി രാജേശ്വരി നിർവഹിച്ചു.
അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ ചേർത്ത് കരുതി പരിപോഷിച്ചു പോന്നിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് ഏറെ പ്രിയങ്കരമായിരുന്ന ഈ മണ്ണിൽ നമ്മളെപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു അദൃശ്യ സാന്നിധ്യം കാണുന്നുണ്ട്. അദ്ദേഹം തൻ്റെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിലും രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിലുമെല്ലാം എത്രയും സമയം കിട്ടുമ്പോഴെല്ലാം ഓടി ഈ സ്കൂളിൻ്റെ അങ്കണത്തിലെത്തുകയും ഈ സ്കൂളിനെ ഇതിൻ്റെ ഒരു ജീവാത്മാവായി തന്നെ സ്നേഹിച്ച് ഇതിൻ്റെ എല്ലാ ഉയർച്ചയിലും ഇതിനോടൊപ്പം നിൽക്കുകയും ചെയ്തു.
PTA president H Rishad അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ആർ രതീഷ് കുമാർ സ്വാഗതം രേഖപ്പെടുത്തി. മുൻ എംഎൽഎ എം മുരളി അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇതൊരു അസാധാരണമായ ചടങ്ങായിട്ട് ഞാൻ കാണുകയാണ്. പ്രത്യേകിച്ചും ഞാൻ ഗുരുസ്ഥാനീയനായിട്ട് കാണുന്നു, പിതൃതുല്യനായി കാണുന്നു. എന്നെ പോലെയുള്ളവർക്ക് പൊതുപ്രവർത്തന രംഗത്തേക്കും രാഷ്ട്രീയ രംഗത്തേക്കും എല്ലാ അർത്ഥത്തിലും വഴികാട്ടിയായിരുന്ന മാതൃകാ പുരുഷനായിരുന്ന ശങ്കരൻ നായർ സാറിൻ്റെ അനുസ്മരണ പരിപാടിയിൽ ശ്രീ എൻ കെ പ്രേമചന്ദ്രനെ പോലെയുള്ള ഒരു മഹത് വ്യക്തിക്ക് പുരസ്കാരം കൊടുക്കുന്ന വേദിയിൽ അദ്ദേഹത്തെ അനുസ്മരിക്കാനുള്ള ഒരു അവസരം എനിക്ക്.
എൻ കെ പ്രേമചന്ദ്രൻ എംപി പുരസ്കാരം ഏറ്റുവാങ്ങി. ഹെഡ്മിസ്ട്രസ് എസ് സഫീന ബീബി പുരസ്കാര ജേതാവിന് സ്കൂളിന്റെ സമർപ്പണം നിർവഹിച്ചു.
രാഷ്ട്രീയ സംഭവവികാസങ്ങളെയും സാമൂഹ്യ പ്രശ്നങ്ങളെയും സൂക്ഷ്മതല സ്പർശിയായി വിശകലനം ചെയ്ത് വിലയിരുത്തി നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ കൃത്യമായ ശേഷി പ്രകടിപ്പിച്ചിരുന്ന അനിതര സാധാരണമായ വ്യക്തിത്വത്തിനുടമയായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു, ഭരണകർത്താവായിരുന്നു, അഭിഭാഷകനായിരുന്നു അഡ്വക്കേറ്റ് കെ ശങ്കരൻ നായർ സാർ എന്നുള്ളത് വളരെ അഭിമാനബോധത്തോടു കൂടി തന്നെ ഈ സമ്മേളനത്തിൽ അനുസ്മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
K S Nair, Anu Karakkattu, Sreekala Prasad, Alfina Shanas, T Rajeev Nair, K Sunnykutty, T Unnikrishnan, R Harilal, B K Biju, P S Girish Kumar, S Preethi Pillai, S Rama, Ancy Alex, M Rajeev, G Rajasree, Shari S Pillai, S Shafana എന്നിവർ സംസാരിച്ചു. സി എസ് ഹരികൃഷ്ണൻ നന്ദി രേഖപ്പെടുത്തി.
കൃഷ്ണ കാരുണ്യ സിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദ
CD Net News, Charummood.